ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ നോക്കുന്നത് ജർമ്മനിലെ ടെൻസസ് ആണ്. മൂന്ന് ടൈപ്സ് ടെൻസാണുള്ളത്: Gegenwart, Vergangenheit, Zukunft. Vergangenheit എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്. Gegenwart present, Zukunft future. അതായത് Vergangenheit past, കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനാണ് Vergangenheit use ചെയ്യുന്നത്. ഇനി പാസ്റ്റിൽ തന്നെ നമുക്കത് മൂന്നായിട്ട് തിരിക്കാം: പെർഫെക്റ്റ്, Präteritum, Plusquamperfekt. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് അതിൽ പെർഫെക്റ്റ് ആണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ പെർഫെക്റ്റ് യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, zum Beispiel, for example, ich lese ein Buch. അതെന്താണ്? അത് പ്രസൻറ്റിലാണ് അല്ലേ? ഞാൻ ഒരു ബുക്ക് വായിക്കുന്നു. അപ്പോൾ അത് ഞാനൊരു ബുക്ക് വായിച്ചിരുന്നു എന്ന് പറയുമ്പോഴാണ് എന്താവുന്നത്? അത് പെർഫെക്റ്റിലേക്ക് മാറുന്നത്. അതെങ്ങനെയാണ് നമ്മൾ പറയുന്നത്? Ich habe ein Buch gelesen. ഞാൻ ഒരു ബുക്ക് വായിച്ചിരുന്നു. അത് ഇന്നലെ ഞാനൊരു ബുക്ക് വായിച്ചിരുന്നു എന്നാണെങ്കിലോ, Gestern habe ich ein Buch gelesen. അതായത് gestern എന്ന വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ vorgestern അല്ലെങ്കിൽ morgen, ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത് കഴിയുമ്പോൾ തന്നെ വെർബ് യൂസ് ചെയ്യണം. So gestern habe ich ein Buch gelesen. അപ്പോൾ നമുക്കിവിടെ അറിയാം നമ്മൾ എന്താണ്, നമ്മളൊരു habe എന്ന വെർബ് ഉപയോഗിച്ചു അല്ലേ? Haben എന്ന വെർബിന്റെ കോഞ്ചുഗേഷൻ ഉപയോഗിച്ചു. പിന്നെ നമ്മൾ എന്താ ചെയ്തേ? Lesen എന്ന വെർബിന്റെ Partizip zwei form എന്ന് പറയും gelesen. അത് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ ആ സെൻറ്റൻസ് പെർഫെക്റ്റിലേക്ക് മാറ്റുന്നത്. അപ്പോൾ എങ്ങനെ പറയുന്നത്? Gestern habe ich ein Buch gelesen. നമ്മൾ പെർഫെക്റ്റ് യൂസ് ചെയ്യുന്നത് സ്പോക്കൺ ലാംഗ്വേജിലും പിന്നെ പ്രൈവറ്റ് ആൻഡ് ഹാഫ് ഫോർമൽ ലെറ്റേഴ്സിനുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മെയിനായിട്ട് ഞാൻ പറഞ്ഞു എന്ത്? ഹെൽപ്പിംഗ് വെർബ് വേണമെന്ന്. ഏതൊക്കെയാണ് ഹെൽപ്പിംഗ് വെർബ്? അത് Hilfsverb ഏതൊക്കെയാണ്? Sein, oder, haben അല്ലേ? Sein ഉണ്ട്, haben. അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണം? ഒരു മെയിൻ വെർബ് നമ്മൾ യൂസ് ചെയ്യണം. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ വെർബ് യൂസ് ചെയ്യുന്നത് സെൻറ്റൻസിന്റെ അവസാനം Partizip zwei ഫോമിലാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, lesen എന്ന വെർബിന്റെ Partizip zwei ആണ് എന്ത്? Gelesen. Okay, അപ്പോൾ അതുപോലെ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ വെർബിന്റെയും Partizip zwei form നമ്മളിനി പഠിച്ച് വെച്ചേക്കണം. ഇപ്പോൾ fahren എന്ന വെർബാണെങ്കിൽ അതിന്റെ Partizip zwei gefahren. Kommen ആണെങ്കിലോ gekommen. Okay, അപ്പോൾ അത് രണ്ടും എന്താണ്? Sein വെർബാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിയേ, Ich mache die Hausaufgabe. അതെങ്ങനെയാണ് വന്നിരിക്കുന്ന സെൻറ്റൻസ്? ഞാൻ ഹോംവർക്ക് ചെയ്തു. ഇനി ഞാൻ ഹോംവർക്ക് ചെയ്തിരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? Ich habe die Hausaufgabe gemacht. Okay, അപ്പോൾ നമ്മൾ എന്താ നോക്കേണ്ടത്? Haben oder sein Verb plus Partizip zwei form. അങ്ങനെ വേണം നമ്മളത് യൂസ് ചെയ്യാനായിട്ട്. ഇനി ഒരു എക്സാമ്പിൾ നോക്കിയേ, Ich fahre nach Berlin. ഞാൻ ബെർലിനിലേക്ക് പോകുന്നു.
ഓക്കെ, ഇനി ഞാൻ ബെർലിനിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് എന്താണ്? പ്രസൻസിലാണ്. അപ്പോൾ ഞാൻ ബെർലിനിലേക്ക് പോയിരുന്നു എന്ന് നമ്മൾ എങ്ങനെ പറയാൻ നോക്കാം. പിന്നെ ഞാനിവിടെ ഇപ്പോൾ ബെർലിനിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഫാറൻ ട്രാവൽ ചെയ്തു എന്നുള്ള വെർബാണ് യൂസ് ചെയ്തത്. അതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഗെയിൻ യൂസ് ചെയ്യും. അകലേക്കൊക്കെ പോകാനായിട്ട്, അതായത് നമ്മുടെ രാജ്യമൊക്കെ വിട്ട് പോകുമ്പോൾ ഒരിക്കലും നമ്മൾ ഗെയിൻ പറയില്ല. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഫാറൻ എന്ന് പറയുമ്പോൾ എന്താണ്? അത് മൂവ്മെൻ്റ് ഉള്ള വെർബാണ് അല്ല? ഒരു സ്ഥലത്ത് ഒരു പോയിന്റിൽ നിന്ന് അടുത്തൊരു പോയിന്റിലേക്കുള്ള ഒരു ചേഞ്ചസ് ഉണ്ട്. സോ നമ്മളവിടെ സൈൻ വെർബാണ് യൂസ് ചെയ്യുക. സൈൻ വെർബിൻ്റെ കോഞ്ചുഗേഷൻസ് ഓർമ്മയുണ്ടോ? എങ്ങനെയാണ്? ഇഷ് വരുമ്പോൾ ബിൻ, ദു വരുമ്പോൾ ബിസ്റ്റ്, എർസിയസ് വരുമ്പോൾ ist, wir വരുമ്പോൾ sind, ihr വരുമ്പോൾ seid, Sie oder sie വരുമ്പോൾ sind. യാ, അപ്പോൾ നമ്മൾ ഈ fahren എന്ന വെർബിന് നമ്മൾ എന്താണ് ഹെൽപ്പിംഗ് വെർബ് യൂസ് ചെയ്യുന്നത്? സൈൻ വെർബാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ സെൻറ്റൻസ് പറയും? Ich bin nach Berlin gefahren. എങ്ങനെ പറയുക? Ich bin nach Berlin gefahren. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ചിലപ്പോൾ തോന്നാം, എങ്ങനെയാണ് nach വന്നതെന്ന്. അതായത് ബെർലിനിലേക്ക്, അതായത് നമ്മൾ സ്ഥലത്തിൻ്റെയൊക്കെ കൂടെ nach Berlin, nach Hamburg. ഇപ്പം ഞാൻ പറയാണ് ഞാൻ പാലക്കാടിന് പോകുന്നു. അപ്പം ഞാൻ എങ്ങനെ പറയാം? Ich gehe nach Palakkad. ഇനി ഞാൻ പാലക്കാടിന് പോയിരുന്നു എങ്ങനെ പറയും? Ich bin nach Palakkad gegangen. അതായത് gehen എന്ന വെർബിൻ്റെ Partizip എന്താണ്? Gegangen. അതുപോലെ നമുക്ക് എന്താണ് W-Frageiലും എന്ത് ചെയ്യാം? W-Frage use ചെയ്യുമ്പോഴും പെർഫെക്റ്റിലേക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് നീ എപ്പോഴാണ് ബെർലിനിലേക്ക് പോയത്? അപ്പോൾ എപ്പോൾ നീ പോയി അല്ലേ? When എന്നുള്ളത് നമ്മൾ എങ്ങനെ Deutsch പറയുക? Wann. വനാണ് എപ്പോൾ. അപ്പോൾ നീ എപ്പോഴാണ് ബെർലിനിലേക്ക് പോയത് എന്ന് നമ്മളെങ്ങനെ Deutsch ചോദിക്കും? നമുക്കറിയാമല്ലേ, W-Frage ചോദിക്കണമെങ്കിൽ നമ്മളെങ്ങനെ ചോദിക്കുന്നത്? W-Frage, verb, Subjekt, object, ആ ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പോയ കാര്യമാണല്ലേ പറയേണ്ടത്. അപ്പോൾ എങ്ങനെ ചോദിക്കും നമ്മൾ? Wann bist du nach Berlin gefahren? നീ എപ്പോഴാണ് ബെർലിനിലേക്ക് പോയത്? ഇപ്പോൾ നമ്മൾ പറയുകയാണ് ലാസ്റ്റ് മന്ത്, ലാസ്റ്റ് മന്ത് ഞാൻ പോയി. അപ്പോൾ എന്താണ് മന്തിന്? Monat. മൊണാറ്റിൻ്റെ ആർട്ടിക്കിൾ എന്താണ്? Der ആണ്. So letzter Monat. Last month എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് letzter ആണ്. അപ്പോൾ എങ്ങനെ പറയും? Letzter Monat bin ich nach Berlin gefahren. ഇനി നമ്മൾ പറയാണ് ഞാൻ ലാസ്റ്റ് ഇയർ ബെർലിനിലേക്ക് പോയി. നമ്മളെങ്ങനെ പറയാം? Jahr, year. അതിൻ്റെ ആർട്ടിക്കിൾ എന്താണ്? Das ആണ്. അപ്പോൾ ലാസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ letztes Jahr, അതായത് das വരുമ്പോൾ ലെസ്റ്റസും der വരുമ്പോൾ ലെസ്റ്ററും ആണ്. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ letztes Jahr എന്താണ്? Bin ich nach Berlin gefahren. ഇനി അത് Wocheയാണെങ്കിലോ, ലാസ്റ്റ് വീക്ക് എന്നാണെങ്കിലോ die Woche. അപ്പോൾ എങ്ങനെ പറയും?
Die Woche വരുമ്പോൾ letzte Woche. ഇങ്ങനെ letzte Woche bin ich nach Berlin gefahren. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് Ja oder Nein ഫ്രാഗയാണ്. Yes or no question. നമ്മൾ ചോദിക്കുകയാണ്, നീ ഹോംവർക്ക് ചെയ്തോ? അത് നീ നിന്റെ ഹോംവർക്ക് ചെയ്തിരുന്നോ? എങ്ങനെ ചോദിക്കും? Hast du deine Hausaufgabe gemacht? അത് നമുക്ക് Hast du Hausaufgabe gemacht ചോദിച്ചാലും കുഴപ്പമില്ല. നീ ഹോംവർക്ക് ചെയ്തിരുന്നോ? രണ്ടും കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മളെങ്ങനെ ആൻസർ എങ്ങനെ പറയും? Ja, ich habe meine Hausaufgabe gemacht അല്ലെങ്കിൽ Ja, ich habe die Hausaufgabe gemacht. ഇനി നമ്മൾ ചോദിക്കുകയാണ്, നീ നിന്റെ ലെറ്റർ എഴുതിയോ? അതായത് ലെറ്റർ എന്ന് വെച്ചാൽ ബ്രീഫ്, der ബ്രീഫാണ്. അപ്പോൾ എങ്ങനെ പറയും? Hast du deinen Brief geschrieben? എഴുതുക എന്ന വെർബ് ഏതാണ്? Schreiben ആണ്. Schreiben. അതിന്റെ പാർട്ടിസിപ്പേറ്റ് ഫോമാണ് എന്ത്? Geschrieben. അപ്പോൾ എന്താ വ്യത്യാസം? ഷ്രൈബനിൽ EI എന്നുള്ളത് geschrieben പോകുമ്പോൾ IE ആകും. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ geschrieben, അതാണ് അതിന്റെ പാർട്ടിസിപ്പേറ്റ് ഫോം. അപ്പോൾ നമ്മളതിന്റെ ആൻസർ നോ ആയിട്ടാണ് പറയുന്നത്. നമ്മളെങ്ങനെ പറയും? Nein, ich habe meinen Brief nicht geschrieben. നമുക്കറിയാമല്ലോ, നമ്മൾ വെർബിന്റെ കൂടെ nicht ഉപയോഗിക്കും, നോമിന്റെ കൂടെയാണെങ്കിൽ kein ഉപയോഗിക്കും. Kein oder keine. Nicht എപ്പോഴും യൂസ് ചെയ്യുന്നത് വെർബിന്റെയും അഡ്ജക്റ്റീവ്സിനും, അതായത് അഡ്ജക്റ്റീവിന്റെയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ geschrieben എന്നുള്ളത് വെർബാണല്ലോ, അതായത് വെർബിന്റെ പാർട്ടിസിപ്പേറ്റ് ഫോം. അതുകൊണ്ട് നമ്മൾ എങ്ങനെ പറയും? Nein, no, ich habe meinen Brief nicht geschrieben. Okay. ഇനി അടുത്ത എക്സാമ്പിളാണ് Ich rufe meinen Freund an എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിക്കുന്നു. ഇനി ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചിരുന്നു എന്ന് നമ്മളെങ്ങനെ പറയും? നമുക്കറിയാം അല്ലേ, anrufen എന്നുള്ളത് എന്താണ്? Trennbare വെർബാണ്. അപ്പോൾ നമ്മളെങ്ങനെ അത് പെർഫെക്റ്റിലാക്കും? Ich habe meinen Freund angerufen. അതായത് anrufen എന്നുള്ള trennbare വെർബിന് നമ്മളെന്താക്കും? അന്നിനും അൻ എന്ന പ്രിഫിക്സിനും rufen എന്ന വെർബിനും ഇടയ്ക്ക് ഗെ ഇട്ട് കൊടുക്കണം. ഇനി ഇന്നലെ ഞാൻ എന്റെ ഫ്രണ്ടിനെ വിളിച്ചെന്നാണെങ്കിലോ? Gestern habe ich meinen Freund angerufen. Okay. ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി. എന്താണ്? നമ്മൾ പെർഫെക്റ്റിൽ സെൻറ്റൻസ് എഴുതുമ്പോൾ ഹെൽപ്പിംഗ് വെർബായ sein വെർബോ അല്ലെങ്കിൽ haben വെർബോ യൂസ് ചെയ്യണം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെർബിന്റെ പാർട്ടിസിപ്സ് ഫോം യൂസ് ചെയ്യണം. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് വെർബുകളും അതിന്റെ പാർട്ടിസിപ്സ് ഫോമും പറഞ്ഞു തരാം. അത് നിങ്ങൾ പഠിക്കണം കേട്ടോ.
Machen, hat gemacht, spielen, hat gespielt, arbeiten, hat gearbeitet. അടുത്തത് reden, hat geredet, kaufen, hat gekauft. അടുത്തത് lernen, hat gelernt, antworten, hat geantwortet, tanzen, hat getanzt, wohnen, hat gewohnt, warten, hat gewartet. ഇനി അടുത്തത് gründen, hat gegründet, leben, hat gelebt. ഇനി lieben, hat geliebt, suchen, hat gesucht, haben, hat gehabt. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സൈൻ വെർബ് എപ്പോഴാണ്, ഇപ്പം ഞാൻ പറഞ്ഞ വെർബുകളെല്ലാം ഹാബൻ വെർബായിരുന്നു. ഇനി സൈൻ വെർബുണ്ട്, fahren, kommen, ankommen, അതൊക്കെ സൈൻ വെർബാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മൂവ്മെൻറ്റ്സ് ഉള്ള വെർബുകൾ, അതായത് ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തോട്ട്, ഒരു പോയിന്റിൽ നിന്നും മറ്റൊരു പോയിന്റിലോട്ട് ചേഞ്ചസ് വരുന്നു. ഇങ്ങനത്തെ വെർബുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് സൈൻ വെർബായിരിക്കും ഹിൽഫ്സ് വെർബായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഒരു പാർട്ട് 2-ഉം കൂടി കാണും. കുറച്ചുകൂടി കാര്യങ്ങൾ പെർഫെക്റ്റിനെ കുറിച്ച് പറയാനുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye, tschüss, auf Wiedersehen.